ഡാ നീയോ? എന്നെ നോക്കി മുപ്പത്തിരണ്ട് പല്ല് കാണിച്ച് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ശരത്തിനെ കണ്ട് ഞാൻ ചോദിച്ചു. ഇവനെ മനസ്സിലായില്ലേ? ചന്ദ്രമാമയുടെ ഒരേ ഒരു പുത്രൻ ശരത്. യെസ് ബ്രോ, ഞാൻ തന്നെ. എങ്ങനുണ്ട് എൻ്റെ എൻട്രി? കളറായില്ലേ? ഞഞ്ഞായിട്ടുണ്ട്. അല്ല, നിനക്ക് മര്യാദയ്ക്ക് വരാൻ അറിഞ്ഞൂടെ? ഓരോ ഉടായിപ്പും കാണിച്ച് ഇറങ്ങിക്കോളും. എന്താടാ ഇവിടെ ഒരു ശബ്ദം കേട്ടത്? ആരാ വന്നേ? അതും ചോദിച്ച് ഗീതു ഉമ്മറത്തേക്ക് വന്നു. പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്ന ശരത്തിനെ കണ്ട് ഗീതു അന്തം വിട്ടു നിന്നു. ഹായ് ഗീതൂസ്, വാട്സപ്പ്. ചുന്ദരിക്കുട്ടിക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല. പോടാ അവിടുന്ന്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ അമ്മായി എന്ന് വിളിക്കാൻ. അതെങ്ങനെയാ, മൂത്തവരെ കണ്ടല്ലേ ഇളയവര് പഠിക്കുക. ആ തുടങ്ങി, ഇവൻ എന്ത് ചെയ്താലും അത് ലാസ്റ്റ് എൻ്റെ തലയിലാ. ബ്ലഡി ബാംഗ്ലൂർ വാസി. നമ്മളെ പെണ്ണ് ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുക. ശരത് അവളുടെ അടുത്തേക്ക് വന്നു. ഹലോ ചേച്ചി. ചേച്ചിയാണോ അറിയില്ല. ആ എന്തേലും ആകട്ടെ, ഞാൻ കള്ളനല്ലാട്ടോ. ഞാൻ ശരത്, ഈ നിൽക്കുന്ന സാധനത്തിൻ്റെ അനിയനാ. അവൻ പരിചയപ്പെടുത്തിയത് കേട്ട് ദേവിട്ടി അവനൊരു മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ചു. അറിയാം, ഗീതമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട, ശ്രീ എന്ന് വിളിച്ചാൽ മതി. ഓക്കെ. പിന്നെ ശ്രീ, ഈ മുരടനെ എങ്ങനെയാ ഇഷ്ടപ്പെട്ടത്? റൊമാൻസ് പോയിട്ട് ഹ്യൂമർ സെൻസ് പോലും ഈ ജന്തുവിൻ്റെ ഡിക്ഷണറിലേ ഇല്ല. അത് കേട്ട് ദേവു കണ്ണും തള്ളി എന്നെ നോക്കി. ഈശ്വര, ഈ റൊമാൻസ് അൺലിമിറ്റഡ് പീസിനെയാണോ ഇവൻ മുരടൻ എന്ന് വിളിച്ചത് എന്നായിരിക്കും പെണ്ണിപ്പോൾ മനസ്സ് ചിന്തിച്ചത്. അല്ല, നീ എങ്ങനെ ഇവിടെ ലാൻഡായി? അയ്യോ, എൻ്റെ കൂടെ വന്ന മുതലുകളോട് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാ ഇങ്ങോട്ട് പോന്നത്. അവൻ അതും പറഞ്ഞ് ഫോണെടുത്ത് കോൾ ചെയ്തു. അപ്പോഴേക്കും മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. അവൻ്റെ ഒരു കോപ്പിലെ ഐഡിയ. മനുഷ്യൻ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തതെന്നറിയോ? അതും ചോദിച്ച് ചന്ദ്രമാമ കാറിൽ നിന്നിറങ്ങി. കൂടെ വിജിതാൻറ്റിയും. നിങ്ങൾ എവിടെയായിരുന്നു? ഗീതു, ഈ ചെക്കനോട് ചോദിച്ചു നോക്ക്. നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിർത്തിച്ചിട്ടാ അവൻ ഇങ്ങോട്ട് പോന്നത്. ആൻറ്റി പറഞ്ഞിട്ട് ഞങ്ങൾ ശരതിനെ നോക്കി. അത് പിന്നെ ഞാൻ ഒളിച്ചും പാത്തും ഇവിടെ വന്നപ്പോൾ രണ്ടും കൂടി ഇരുന്ന് റൊമാൻസിക്കുന്നു. സത്യം പറയാലോ, പത്ത് പൈസക്ക് കൊള്ളൂല. അവൻ പറഞ്ഞിട്ട് ഞാനും ദേവുട്ടിയും വായും പൊളിച്ച് നിന്നു. ദേവു എന്നെ വല്ലാത്തൊരു നോട്ടം നോക്കിയപ്പോൾ ഞാൻ എനിക്ക് ഇതൊന്നും പുത്തരിയല്ലാത്ത രീതിയിൽ അവൾക്ക് കിസ് കൊടുക്കുന്ന പോലെ കാണിച്ചു. ദേവുവിനെ കണ്ട് രണ്ടുപേരുടെയും മുഖം വിടർന്നു. വിജിതാൻറ്റി ദേവുവിൻ്റെ തലയിൽ തലോടി. നല്ല മോളാ അല്ലേട്ടാ, കണ്ണന് ചേരും. ചന്ദ്രമാമയെ നോക്കി ആൻറ്റി ചോദിച്ചതും മാമനും പുഞ്ചിരിയോടെ തലയാട്ടി. മോൾക്ക് ഞങ്ങളെ മനസ്സിലായോ? ചന്ദ്രമാമ ചോദിച്ചിട്ട് ദേവുട്ടി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അല്ല, ശില്പയും പ്രകാശും വരില്ലേ? പ്രകാശിന് ഇതുവരെ ലീവ് കിട്ടിയില്ല ഗീതേച്ചി, എന്തായാലും വരുമെന്നാ പറഞ്ഞത്. പിന്നെ രണ്ടുപേരും ദേവുവിന് പരിചയപ്പെടലായിരുന്നു. ആദ്യം ദേവുകുട്ടിക്ക് ഒരു അപരിചിതത്വം തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറി.
മേലേടത്ത് വീട്ടിലേക്ക് മാഷിൻ്റെ ബുള്ളറ്റ് ചെന്ന് നിന്നതും എൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അമ്മയെയും വർഷയെയും ഒന്ന് കാണാൻ ഉള്ളു തുടിച്ചു. പക്ഷേ അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ വല്ലാത്ത ഭയവും തോന്നി. ഞാൻ മാഷിൻ്റെ കയ്യിൽ പിടിമുറുക്കി. ശബ്ദം കേട്ട് അമ്മയും വർഷയും ഉമ്മറത്തേക്ക് വന്നു. എന്നെ കണ്ടതും അവരുടെ മുഖം വിടർന്നു. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വർഷ ഓടി എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഞാനും അവളെ ചേർത്ത് പിടിച്ചു. അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാഷും വർഷയെ ചേർത്ത് പിടിച്ചു. അകത്തേക്ക് വാ മക്കളെ, അമ്മ ഞങ്ങളെ സ്നേഹത്തോട് വിളിച്ചു. ആ പടി ചവിട്ടി പോകരുത്. ഉമ്മറത്തേക്ക് കയറാനൊരുങ്ങിയതും അച്ഛൻ്റെ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി നോക്കി. ഞങ്ങളെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യമായി നിൽക്കുന്ന അച്ഛനെ കണ്ട് ഞാൻ പേടിയോടെ മാഷിനെ നോക്കി. എന്നാൽ മാഷിൻ്റെ മുഖത്ത് പുച്ഛഭാവമായിരുന്നു. എങ്ങോട്ടാ വലിഞ്ഞു കയറി? എല്ലാം ഉപേക്ഷിച്ച് പോയതല്ലേടി നീ, പിന്നെ വീണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതും ചോദിച്ചുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നതും ഞാൻ ദയനീയമായി മാഷിനെ നോക്കി. അതിന് ആരാടോ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നത്? ഇവിടെ തന്നെ കൂടാതെ ഇവിടെ കളങ്കില്ലാതെ സ്നേഹിക്കുന്ന വേറെ രണ്ടുപേരുണ്ടല്ലോ. അവരെ കാണാനാ ഞങ്ങൾ വന്നത്, അല്ലാതെ തൻ്റെ തിരുമോന്ത കാണാനല്ല. ദേവു, നമ്മളിവിടെ വന്നത് സൽക്കാരം സ്വീകരിക്കാനല്ല. മാഷ് എന്നെ നോക്കി പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആ കൈ രണ്ടും എൻ്റെ കൈകളിൽ കോർത്തു പിടിച്ചു. അറിയാം അമ്മയുടെ അനുഗ്രഹം എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി വന്നതാണ്. അമ്മ എന്നെ അനുഗ്രഹിക്കണം. അതും പറഞ്ഞ് ഞാൻ ആ കാലിൽ വീണു. അപ്പോൾ തന്നെ അമ്മ എന്നെ പിടിച്ചുയർത്തി എന്നെ വാരി പുണർന്നു. അമ്മയുടെ കണ്ണുനീർ എൻ്റെ തോളിലേക്ക് ഇറ്റിറ്റി വീണു. അമ്മ വിതുമ്പിക്കൊണ്ട് എൻ്റെ തലയിൽ തലോടി എൻ്റെ നെറ്റിയിൽ സ്നേഹചുംബനം നൽകി. ഞാനത് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. എൻ്റെ മോള് ഭാഗ്യമുള്ളവളാ, നന്നായി വരും. അമ്മയുടെ അടുത്ത് വർഷയെ ഞാൻ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവളും കരഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ചു. ഞാൻ ഒരുപാട് മിസ് ചെയ്യും ചേച്ചി, അത്രയും പറഞ്ഞ് അവൾ വിതുമ്പി. മോനെ, പാവമാ എൻ്റെ മോള്, അവളെ നോക്കിക്കോണേ. ഇതെല്ലാം കണ്ടു നിന്ന മാഷിനോട് അമ്മ പറഞ്ഞു. മാഷൊരു പുഞ്ചിരിയോടെ എന്നെ ചേർത്ത് പിടിച്ചു. ഈ കാണുന്ന സ്വത്തും പണവും മോഹിച്ചോ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാനോ അല്ല ഞാൻ അമ്മയുടെ മോളെ കൂടി കൂട്ടുന്നത്. എൻ്റെ ജീവനായി സ്നേഹിക്കാനാണ്, എൻ്റെ ജീവിതത്തെ പൂർണ്ണതയിൽ എത്തിക്കാനാണ്. എനിക്ക് വേണം ഇവളെ എന്നും എൻ്റെ സ്വന്തമായിട്ട്. നിറഞ്ഞ മിഴികളോടെ ഞാൻ മാഷിനെ നോക്കി. മാഷ് എന്നെ നോക്കി ഒരു പുഞ്ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. എന്നെയും കൂട്ടി പോകാനൊരുങ്ങിയ മാഷ് വീണ്ടും അച്ഛനെ നേരെ തിരിഞ്ഞു. താൻ ഈ കാണുന്നതെല്ലാം കെട്ടിപ്പിടിച്ചിരുന്നോടോ? എന്നിട്ട് ചാകുമ്പോൾ എല്ലാം കൂടി കെട്ടിപ്പെറുക്കി കൊണ്ടുപോ. സ്വന്തം മകളുടെ വിവരം പോലുമില്ലല്ലോ തനിക്ക്. കഷ്ടം. താൻ എൻ്റെ കുടുംബം തകർത്തതറിഞ്ഞപ്പോൾ തന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് വന്നതാ. പക്ഷേ എൻ്റെ അമ്മ ഒരു പാവാ. ആ സ്ത്രീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ തന്നെ വെറുതെ വിടുകയാ. ഇത്രയും പ്രായമായില്ലേടോ, ഇനിയെങ്കിലും സ്വയം നന്നാവാൻ നോക്ക്. ഇനി അറിഞ്ഞില്ല എന്ന് വേണ്ട, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തു, തന്നെ പ്രത്യേകം ക്ഷണിക്കുന്നില്ല.
എല്ലാം മറന്ന് നല്ല മനുഷ്യനായി വരികയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. ഇടംകോലിടാനായിട്ട് വരണമെന്നില്ല. പിന്നെ ഇവർക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരെതിർത്താലും ഇവർ അവിടെ എത്തിയിരിക്കും. അതിന് ആരും തടസ്സം നിൽക്കാൻ നോക്കണ്ട. അത്രയും പറഞ്ഞ് മാഷ് എൻ്റെ കൈ പിടിച്ചിറങ്ങി. അച്ഛൻ ഇമ വെട്ടാതെ മാഷിനെയും എന്നെയും മാറി മാറി നോക്കി നിൽക്കുകയാണ്. ഒരിക്കലെങ്കിലും എല്ലാം മറന്ന് അച്ഛൻ എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവർ ഗേറ്റ് കടന്നു പോയതും വർഷ അരവിന്ദന് നേരെ തിരിഞ്ഞു. അച്ഛന് ഒരു തരി കുറ്റബോധം പോലും തോന്നുന്നില്ലേ? ഇത്രയൊക്കെ ചെയ്തു കൂട്ടാൻ മാത്രം അത്ര ദുഷിച്ചതാണോ നിങ്ങളുടെ മനസ്സ്? വർഷേ, വർഷ പറഞ്ഞിട്ട് അന്താളിപ്പോടെ അരവിന്ദൻ ചോദിച്ചു. സ്വന്തം ഭർത്താവ് നഷ്ടപ്പെടുന്നത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല. എന്നിട്ടും ഏട്ടൻ്റെ അമ്മ അച്ഛനോട് ക്ഷമിച്ചു. ആ അമ്മയും കൂടി നിർബന്ധിച്ചിട്ടാ ഏട്ടൻ ചേച്ചിയെ കൂട്ടി ഇങ്ങോട്ട് വന്നത് തന്നെ. ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ അച്ഛാ. എനിക്ക് വേണ്ടിയാണ് അച്ഛൻ ഇതെല്ലാം കൂട്ടിവെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരംശം പോലും എനിക്ക് വേണ്ട. പക്ഷേ ഞാനും ചേച്ചിയും ഒരുപോലെ ആഗ്രഹിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഈ അച്ഛൻ്റെ സ്നേഹം. അത് മാത്രം മതി ഞങ്ങൾക്ക്. അച്ഛൻ ഒന്നോർത്തോ, ചേച്ചിയുടെ ഒരു വാക്കു മതി ഈ കാണുന്നതെല്ലാം അച്ഛൻ അന്യമാകാൻ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ചേച്ചി അച്ഛനെ ഒരു നോട്ടം കൊണ്ട് പോലും നോവിക്കാത്തത് ചേച്ചിക്ക് അച്ഛനെ അത്രയ്ക്കിഷ്ടമായതുകൊണ്ടാ. അരവിന്ദൻ ഇതെല്ലാം കേട്ട് ഉരുകിയൊലിച്ചു നിന്നു. മകൾ തന്നേക്കാൾ പക്വതയോടാണ് സംസാരിക്കുന്നത് എന്ന് അയാൾ നോക്കി നിന്നു. ഇന്ദിരയും മൗനം പാലിച്ചു. പിന്നെ ഒരു കാര്യം, ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിന് വിവാഹത്തിനും ഞങ്ങൾ പങ്കെടുക്കും. അച്ഛന് മനസ്സുണ്ടെങ്കിൽ വരാം. അത്രയും പറഞ്ഞ് വർഷ അകത്തേക്ക് പോയി. കൂടെ ഇന്ദിരയും. അരവിന്ദൻ ഒരു പതർച്ചയോടെ ചാരുകസേരയിലേക്കിരുന്നു. താൻ ഇതുവരെ ചെയ്തു കൂട്ടിയതെല്ലാം ഒരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. രാത്രി ബാൽക്കണിയിലെ കൈവിരൽ പിടിച്ച് ആകാശത്തേക്ക് നോക്കി നിന്നപ്പോഴാണ് രണ്ട് കൈകൾ എൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞത്. മിനുസുമാർന്ന ടീഷർട്ടിന് മുകളിലൂടെ മാഷിൻ്റെ വിരലുകൾ ഇഴഞ്ഞതും ഞാനൊന്ന് പിടഞ്ഞുകൊണ്ട് മാഷിന് നേരെ തിരിഞ്ഞ് ആ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ചു. എന്താ ഇവിടെ നിൽക്കുന്നത്? ഒന്നുമില്ല, വെറുതെ. കുളിര് കോരുന്ന ഈ രാത്രിയിൽ നീലനിലാവിനെ നോക്കി നിൽക്കാൻ എന്ത് സുഖമല്ലേ മാഷേ? ഞാൻ ചോദിച്ചു കേട്ട് മാഷൊരു പുഞ്ചിരിയോടെ എന്നെ ചെറുതായി ഒന്ന് ഉയർത്തി. എൻ്റെ കാലുകൾ മാഷിൻ്റെ കാലുകൾക്ക് മേലെയായി. നീ കുളിര് കോരുന്ന രാത്രിയാണെങ്കിൽ ഞാനാണ് നീലനിലാവ്. ഇരുണ്ടു നിൽക്കുന്ന നിന്നിലെ പ്രകാശമാകുന്ന നിന്റെ ഓരോ അണുവിലും നിറഞ്ഞു നിന്ന് നിന്നിലേക്ക് എൻ്റെ പ്രണയത്തെ ഒഴുക്കിവിടുന്ന നിലാവ്. മറുപടിയായി എൻ്റെ ചുണ്ടുകൾ മാഷിൻ്റെ നെറ്റിയിൽ അമർന്നു. മാഷ് എന്നെ കൂടുതൽ ചേർത്ത് നിർത്തി എന്നെ ഇറുകെ പുണർന്നു. രാത്രിയിലെ തണുപ്പിലും മാഷിൻ്റെ ശരീരത്തിൻ്റെ ചൂട് എന്നിലേക്കും വ്യാപിച്ചു. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. ദേവുട്ടി, ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ നീ എൻ്റേത് മാത്രമാവാൻ. എൻ്റെ താടിയിൽ പിടിച്ചുയർത്തി മാഷ് പറഞ്ഞു കേട്ട് എൻ്റെ മുഖം നാണത്താൽ ചുവന്നു. ഞാൻ മാഷിൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി.
കാത്തിരിപ്പാണ്. ആ കൈകൊണ്ട് ചാർത്തുന്ന താലി എൻ്റെ നെഞ്ചിലേറ്റാൻ, ഈ വിരലുകളാൽ ഒരു നുള്ളു സിന്ദൂരം എൻ്റെ സീമന്തരേഖയെ ചുവപ്പിക്കാൻ, എല്ലാറ്റിനുപരി മാഷേട്ടനിൽ നിന്നും എൻ്റെ മാത്രം കണ്ണേട്ടനിലേക്ക് മാറാനുള്ള കാത്തിരിപ്പ്. മറുപടി എന്നോണം മാഷിൻ്റെ ചുണ്ടുകൾ എൻ്റെ നെറുകയിൽ സ്നേഹമുദ്രണം ചാർത്തി. ആഹാ, മിടുക്കനായി. അല്ലെങ്കിലും എനിക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമില്ല. കാർണർമാരുടെ നിറവും സൗന്ദര്യവും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ബ്യൂട്ടീഷ്യൻ ഞാൻ ചെയ്യാറില്ല. ചെക്കൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഡിസ്കോ ഡാൻസ് കളിക്കാം. ഡാ സിധു, നോക്ക്, ഇപ്പോൾ എന്നെ കാണാൻ ലുക്കായിട്ടില്ലേ? ഇല്ലടാ ശരത്ത. എന്നോടും അടുത്ത് നിൽക്കുന്ന ശരത്തിനോടും അവൻ ചോദിച്ചു കേട്ട് ഞങ്ങൾ അവനെ ഇതെന്തിൻ്റെ കുഞ്ഞാണോ എന്ന അർത്ഥത്തിൽ നോക്കി. സത്യത്തിൽ ഇന്നെൻ്റെ എൻഗേജ്മെൻ്റ് ആണോ, അതോ നീ രണ്ടാം കെട്ട് കെട്ടാൻ പോവാണോ? ഞാൻ ചോദിച്ചു കേട്ട് അവൻ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. നിന്റെ നിന്റെ അല്ലേ? ആണോ? എന്ന അഴകിയ രാവണൻ ഒന്ന് മാറിത്തരുമോ? ഈ പാവപ്പെട്ടവൻ ഒന്നൊരുങ്ങിക്കോട്ടെ. Oh sure bro, you carry on. അതും പറഞ്ഞ് അവൻ മാറിയപ്പോൾ ഞാൻ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അടുത്തുള്ള മിററിൻ്റെ മുമ്പിൽ പോയിന്ന് എന്നെ അടിമുടിയൊന്ന് നോക്കി. ഒരു പീച്ച് കളർ കസവ് ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് എൻ്റെ വേഷം. ഞാൻ സ്ലീവ് മടക്കി വെച്ച് കയ്യിൽ വാച്ചും കെട്ടി എന്നെ ഒന്ന് അടിമുടി നോക്കി. ആഹാ, സൂപ്പർ. അതേ മോനെ, ബാക്കി പിന്നെ നോക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റും കല്യാണവും ഒരുമിച്ച് നടത്തേണ്ടി വരും. ശരത്ത് പറഞ്ഞിട്ട് ഞാനൊരു ചിരിയോടെ അവരുടെ കൂടെ ഹാളിലേക്ക് ചെന്നു. എല്ലാവരും ഉണ്ടെങ്കിലും എൻ്റെ കണ്ണുകൾ ഞാൻ കാണാൻ കൊതിക്കുന്ന ആളെ തിരഞ്ഞുകൊണ്ടിരുന്നു. എന്നെ കണ്ടതും ഗീതു എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ നോക്കി കൈ രണ്ടും ഒഴിഞ്ഞ് ചെവിയിൽ വെച്ച് പൊട്ടിച്ചു. പിന്നെ എൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ ഗീതുവിനെ ചേർത്ത് പിടിച്ചു. ഗീത, ഇനി വൈകിക്കണ്ട, മോളെ വിളിച്ചോളൂ, ചടങ്ങ് തുടങ്ങാം. ആ, ദേ മോള് വരുന്നുണ്ട്. ചന്ദ്രമാമൻ പറഞ്ഞതിന് പിന്നാലെ ആൻറ്റിയും പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരു പുഞ്ചിരിയോടെ മുകളിലേക്ക് നോക്കിയതും ഞാനും ആകാംക്ഷയോടെ അങ്ങോട്ട് നോക്കി. ശ്രുതിയുടെ കൂടെ എന്നെ നോക്കി നിറപുഞ്ചിരിയായി ഇറങ്ങി വരുന്ന എൻ്റെ പെണ്ണിനെ കണ്ട് ഒരു നിമിഷം ഞാൻ മതിമറന്ന് അവളെ തന്നെ നോക്കി നിന്നു.